Twenty ഫൈവിലെ first question, the weight of an iron block is one by four kilogram. What is the total weight of such fifteen blocks and sixteen block? അതുപോലുള്ള പതിനഞ്ചെണ്ണത്തിന്റെ ഭാരം എത്ര, പതിനാറെണ്ണം ആയാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചെയ്ത് നോക്കാം. അപ്പോൾ weight of an iron block, ഇരുമ്പ് ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം, ഒരു എന്നുണ്ട് കേട്ടോ, ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം എന്ന് പറയുന്നത് കാൽ kilogram, one by four K G. Weight of fifteen such block, അതേപോലുള്ള പതിനഞ്ചെണ്ണത്തിന് എത്ര തൂക്കം വരും? വൺ ബൈ ഫോറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. That is equal to fifteen divide by four K G. ഇങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഷോർട്ടാക്കി എഴുതുവാണെങ്കിൽ എങ്ങനെ ചെയ്യണം? പതിനഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് four three are twelve, remainder three. അപ്പോൾ നമ്മൾ ആൻസർ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? കോഷ്യൻറ്റിനെ ഇവിടെ എഴുതുക ത്രീ, റിമൈൻഡർ മുകളിൽ എഴുതുക three three by four K G, മൂന്ന് മുക്കാൽ കിലോഗ്രാം നമുക്ക് മിക്സഡ് ഫ്രാക്ഷനാക്കി എഴുതാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി പതിനാറെണ്ണം ആയാലോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? പതിനഞ്ചെണ്ണം ത്രീ ത്രീ ബൈ ഫോർ ആണ്, അതിന്റെ കൂടെ ഒരു കാലൂടെ ചേർത്താൽ പോരെ. അപ്പം ത്രീ ത്രീ ബൈ ഫോറിന്റെ കൂടെ കാലൂടെ ചേർക്കുമ്പോൾ ഒന്നാവും, അതായത് മൂന്ന് മൂന്ന് നാല് കിലോഗ്രാമോ. അല്ലെങ്കിൽ നമ്മളെങ്ങനെ ചെയ്യും? One by four into sixteen, അപ്പോൾ എന്ത് വരും? Sixteen divide by four. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സിക്സ്റ്റീനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. Four four are sixteen, zero. Answer പതിനാറ് ഭാഗം നാലെന്ന് വെച്ചാൽ നാ ഫോർ കെ ജി. ഓക്കെ.